മറക്കുന്നൊരു കാര്യമുണ്ട്. He lost his first born in a car accident. എൻ്റെ ചേച്ചി ലക്ഷ്മി ചേച്ചിയെ നഷ്ടപ്പെട്ട ഒരു കാർ ആക്സിഡന്റിൽ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടത് എല്ലാം വിവാദമായി മാറുകയാണ് ചെയ്യുന്നത്. സുരേഷ് ഗോപി ചെയ്യുന്ന ഓരോ നിലയും തെറ്റുകൾ പ്രേക്ഷകർ അപ്പോൾ തന്നെ കണ്ടെത്താറുണ്ട്. സുരേഷ് ഗോപി ഒരു കുഞ്ഞിനെ ഉമ്മ വയ്ക്കുന്നതും ആ കുഞ്ഞ് തട്ടി മാറ്റുന്നതും ഒരു വീഡിയോയിൽ വന്നിരുന്നു. അതുപോലും ട്രോളുകളിൽ നിറയുകയാണ് ചെയ്തത്. കുഞ്ഞിന് പോലും സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വരുന്നത് പോലും ഇഷ്ടമില്ല എന്ന രീതിയിലുള്ള ട്രോളുകളാണ് പലതും വന്നത്. എന്നാൽ ഇപ്പോൾ മകൻ മാധവ് തൻ്റെ അച്ഛനെക്കുറിച്ച് പറയുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സുരേഷ് ഗോപിയുടെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യമെന്ന് പറയുന്നത് സുരേഷ് ഗോപിയെ കട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ആൺകുട്ടികളാണ്. ഗോകുലായാലും മാധവായാലും സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത വികാരമാണ്. സാധാരണ ആൺകുട്ടികൾക്ക് അമ്മമാരോടാണല്ലോ അധികം സ്നേഹമുണ്ടാവുക. ഇവിടെ എന്നാൽ അച്ഛനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ശക്തമായി പ്രതികരിക്കുന്ന രണ്ട് ആൺകുട്ടികളാണ് സുരേഷ് ഗോപിക്കുള്ളത്. മാത്രമല്ല, സുരേഷ് ഗോപിയോട് വളരെ ബഹുമാനം നിറഞ്ഞ സ്നേഹമാണ് ഇവർ രണ്ടുപേരും കാണിക്കാറുള്ളത്. പലപ്പോഴും ആരാധനയോടെ അച്ഛനെ നോക്കി നിൽക്കുന്ന മക്കളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഭാഗ്യം ചെയ്ത ഒരച്ഛൻ തന്നെയാണ്. വളരെ സ്ട്രിക്റ്റ് ആണെന്ന് നമുക്ക് പല സന്ദർഭങ്ങളിലും കണ്ടാൽ മനസ്സിലാകും. ഒരുപാട് വാത്സല്യമൊന്നും കാണിക്കുന്ന ഒരു വ്യക്തിയല്ല. സംസാരത്തിൽ പറയാറുണ്ടെങ്കിലും ചേഷ്ടകളിൽ അധികം എന്താ പറയുക വാത്സല്യം കാണിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ എന്നിരുന്നാലും ഈ രണ്ട് മക്കളും ആ അച്ഛനോട് കാണിക്കുന്ന ഒരു സ്നേഹവും ബഹുമാനവും ശരിക്കും പറഞ്ഞാൽ എല്ലാ മക്കളും കണ്ടു പഠിക്കേണ്ടതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ജെൻസിക്ക് ആരെയും റെസ്പെക്റ്റ് ഇല്ല, ബഹുമാനമില്ല. മാത്രമല്ല അവർക്ക് ആരുടെ കാര്യത്തിലൊരു ഒരു താല്പര്യമില്ല. ഭയങ്കര സെൽഫിഷായിട്ട് മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് ജെൻസി. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ അനുഭവിച്ചിട്ടുള്ളതുമൊക്കെ അങ്ങനെ തന്നെയാണ്. സ്വന്തം കാര്യം മാത്രം നോക്കി മാതാപിതാക്കളോടൊന്നും തന്നെ ഒരു സ്നേഹവും കാണിക്കാതെ വളരെ സ്റ്റബേണായിട്ട് ഒരു രീതിയിലും ഒരു നല്ലൊരു അറ്റാച്ച്മെൻറ്റ് സ്നേഹമോ ഒന്നും കാണിക്കാതെ ഭയങ്കര സെൽഫിഷായിട്ട് പോകുന്നൊരു തലമുറയായിട്ടാണ് ജെൻസിയെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. മാതാപിതാക്കളെയോ അധ്യാപകരെയോ തലമൂത്തവരെയൊക്കെ ബഹുമാനിക്കുക എന്നത് ജെൻസീൻ്റെ നിഘണ്ടുവിലേ ഇല്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഈ മാധവും ഗോകുലുമൊക്കെ ഈ സുരേഷ് ഗോപിയോട് കാണിക്കുന്ന ബഹുമാനവും ആ ഒരു സ്നേഹവും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറ കണ്ടു പഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് എല്ലായിടത്തും ശബ്ദമുയർത്തുന്ന ഗോകുലിനെയും മാധവനെയുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അച്ഛൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നുമല്ല, പക്ഷെ അച്ഛന് വേണ്ടി ഞങ്ങൾ നിലനിൽക്കും എന്ന രീതിയിലാണ് ഈ മക്കൾ ഇടപെടാറുള്ളത്. തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വാല്യൂസ് തന്നെയാണിത്, തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന മക്കളെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ആ ഒരു സ്നേഹം നേടിയെടുക്കാൻ സുരേഷ് ഗോപിക്കും കഴിഞ്ഞു എന്നത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചും വളരെ വിജയം തന്നെയാണ്. ഇന്നത്തെ പല മാതാപിതാക്കൾക്കും മക്കളുടെ സ്നേഹമോ ബഹുമാനമോ ഒന്നും നേടിയെടുക്കാൻ കഴിയാറുമില്ല. അതും വേറൊരു സത്യം തന്നെയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ വളരെ ഭാഗ്യവാനാണ് സുരേഷ് ഗോപി എന്ന് പറയാതെ വയ്യ. സാധാരണ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് പൈസയുള്ള ഫാമിലിയിൽ നിന്നാണെങ്കിൽ കൂടിയും ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ മാതാപിതാക്കൾക്ക് പറ്റാത്തൊരു കാലഘട്ടമാണ്. ആ ഒരു സമയത്താണ് ഇത്രയും പൈസയൊക്കെ ഇട്ട് ഫെയിമിലൊക്കെ ജീവിച്ച കുഞ്ഞുങ്ങളായിട്ട് പോലും ഇത്രയ്ക്ക് ഫാമിലി അറ്റാച്ച്ഡ് ആയിട്ടൊക്കെ ജീവിക്കുന്ന കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാറുണ്ട്. ഇക്കാര്യത്തിൽ ശ്രീ സുരേഷ് ഗോപി തീർച്ചയായിട്ടും ഭാഗ്യം ചെന്ന ഒരച്ഛൻ തന്നെയാണ്. ഇതിൽ തീർച്ചയായിട്ടും അമ്മ രാധികയ്ക്കും നല്ലൊരു റോളുണ്ട്. കാരണം ഒരുപക്ഷെ രാധിക തന്നെ ആയിരിക്കാം അച്ഛനോട് ഇത്രമാത്രം സ്നേഹമുണ്ടാകാനുള്ള ഒരു കാരണവും. കാരണം അച്ഛൻ അധികമൊന്നും ചെറുപ്പകാലത്ത് ഇവരോടൊപ്പം ഉണ്ടാവില്ലായിരിക്കാമല്ലോ. ആ സമയത്തൊക്കെ അച്ഛൻ്റെ സ്നേഹം പറഞ്ഞു കൊടുത്ത് ഈ മക്കളെ വളർത്തിയതും ഒരുപക്ഷെ അമ്മ ആയിരിക്കാം. എന്തു തന്നെയായിരുന്നാലും നല്ലൊരു കുടുംബത്തിന് ഉദാഹരണം തന്നെയാണ് ശ്രീ സുരേഷ് ഗോപിയുടെ കുടുംബം.